ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിന് സമീപം കണ്ടെത്തി. വണ്ടൂർ വാണിയമ്പലം തൊടികപ്പുലം പുള്ളിപ്പാടം ഭാഗത്ത് റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് 16-കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് വിവരം. മരിച്ച പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസം കാണാതായിരുന്നു. കരുവാരക്കുണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Pandikkad.